യുവതിയെ മദ്യം നൽകി പീഡിപ്പിക്കുകയും ദൃശ്യങ്ങൾ പകർത്തുകയും ചെയ്ത സംഭവത്തിൽ യുവാവിനെയും ഇയാളുടെ പെൺസുഹൃത്തിനെയും പോലീസ് പിടികൂടി. കോവളത്തിലെ സ്വകാര്യ ആയുർവേദ സെന്ററിൽ തെറാപ്പിസ്റ്റായി ജോലി ചെയ്യുന്ന ശരത്, നീലഗിരി ഗൂഡല്ലൂർ സ്വദേശിയായ സൂര്യ എസ് എന്നിവരാണ് അറസ്റ്റിലായത്. സൂര്യയും പീഡിപ്പിക്കപ്പെട്ട യുവതിയും ഒരേ ആശുപത്രിയിലാണ് ജോലി ചെയ്യുന്നത്. ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. സഹപ്രവർത്തകയായ യുവതിയെ തിരുവനന്തപുരത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനത്തിന് പോകാമെന്ന വ്യാജേനയാണ് കോവളത്തെത്തിച്ചത്. സ്വകാര്യ ഹോട്ടലിൽ മുറിയെടുത്ത് താമസിക്കുന്നതിനിടെ സൂര്യ തന്റെ കാമുകനായ ശരത്തിനെ ഇവിടേക്ക് വിളിച്ചു വരുത്തി. ശരത്ത് തന്റെ കയ്യിൽ കരുതിയിരുന്ന മദ്യം ശീതളപാനീയത്തിൽ കലർത്തി യുവതിക്ക് കൊടുത്തു. മദ്യം കഴിച്ച് അബോധാവസ്ഥയിലായ യുവതിക്ക് ശരത്ത് ലൈംഗികമായി പീഡിപ്പിക്കുകയും സൂര്യ ഈ ദൃശ്യങ്ങൾ മൊബൈൽ ഫോണിൽ പകർത്തുകയും ചെയ്തുവെന്നാണ് പോലീസ് കണ്ടെത്തിയിരിക്കുന്നത്. തിങ്കളാഴ്ച വീട്ടിലെത്തിയ ശേഷം യുവതി ബന്ധുക്കളെ വിവരമറിയിച്ചു. തുടർന്നാണ് എടത്തല പോലീസിൽ വിവരമറിയിച്ചത്. ഇവിടെ നിന്നും കേസ് കോവളം പോലീസ് സ്റ്റേഷനിലേക്ക് കൈമാറുകയായിരുന്നു. ശരത്ത് മലപ്പുറം പൊന്നാനി സ്വദേശിയാണ്. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.